കേരള സ്റ്റോറി സിനിമ കേരള വിരുദ്ധവും സാമൂഹിക വിരുദ്ധവും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധവുമാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കേരള സ്റ്റോറിയുടെ പ്രദർശനം ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ക്രൈസ്തവ സഭയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമ നിരോധിക്കണമെന്ന് പാർട്ടിക്ക് നിലപാടില്ലെന്നും ആശയത്തെ ആശയം കൊണ്ടാണ് നേരിടേണ്ടതെന്നും അദ്ദേഹം ഏലപ്പാറയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തതിനെയാണ് പാർട്ടി എതിർത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ കേരള സ്റ്റോറി എന്ന് പറയുന്നതിന് മൂന്ന് ഉള്ളടക്കം. ഒന്ന്, അത് മുസ്ലിം മുസ്ലിം വിരുദ്ധമാണ്. രണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്നത് കേരള വിരുദ്ധമാണ്. ഈ മൂന്ന് ഉള്ളടക്കങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൂല്യവുമില്ലാത്ത ആർ എസ് എസ് അതിൻ്റെ അജണ്ട പ്രഖ്യാപിച്ച് സാധാരണ ഒരു വാറോല പോലെ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. ഒരു സാമൂഹ്യമോ സാംസ്കാരികമോ ഇനി കലാപരമോ ആയ ഒരു മൂല്യവും ഉള്ള സിനിമയല്ല the കേരള സ്റ്റോറി.